നമസ്കാരം, SURIYAMADAM YouTube ചാനലിലേക്ക് സ്വാഗതം. ധനദേവതയായ ലക്ഷ്മി ഭഗവതിക്കും കുബേരനും ശ്രീകൃഷ്ണ ഭഗവാനുമെല്ലാം ദാരിദ്ര്യ ശാന്തിക്കും ധനലബ്ധിക്കുമുള്ള മന്ത്രങ്ങളുണ്ട്. ഇവ കൃത്യമായി അനുഷ്ഠിച്ചാൽ നമുക്ക് എല്ലാവിധ ദാരിദ്ര്യദുഃഖത്തിൽ നിന്നും കരകയറാം. ധനം സമ്പാദിക്കാം, തലമുറകൾക്ക് വേണ്ടി സൂക്ഷിക്കുകയും ചെയ്യാം. തീരാത്ത ശാപങ്ങളിൽ നിന്നും ആശ്വാസം കണ്ടെത്താം. പ്രാർത്ഥനകൾ ശ്രദ്ധയോടെ ചെയ്യുക. ജീവിത വിജയം കൈവരിക്കാൻ സാധിക്കും. നമ്മയെല്ലാം നിയന്ത്രിക്കുന്ന ഒരു വലിയ ശക്തിയുണ്ടെന്ന് അടിയുറച്ച് വിശ്വസിക്കുകയും ഭക്തിപുരസരം പ്രാർത്ഥിക്കുകയും വേണം. പ്രയത്നം കൊണ്ട് മാത്രം എല്ലാം നേടാമെന്നും ദൈവസങ്കല്പം അന്ധവിശ്വാസം മാത്രമാണെന്നും ചിന്തിച്ചവർ പോലും പിന്നീട് ഇതിലൊക്കെ കാര്യമുണ്ടെന്ന് തിരിച്ചറിഞ്ഞ് ഈശ്വര വിശ്വാസികളായിട്ടുണ്ട്. അകാരണമായ തിരിച്ചടികളും പരാജയങ്ങളും നേരിട്ട് എല്ലാം നശിച്ച് ഒന്നും ഇല്ലാതെയാകുമ്പോഴാണ് പല മനുഷ്യർക്കും വിവേകമുണ്ടായി ഈശ്വരവിശ്വാസം ജനിക്കുക. കൃത്യമായ ദൈവഭയവും ഭക്തിയും വിശ്വാസവും ഉള്ളവരെ അപ്രകാരമുള്ള ജീവിതചര്യ സ്വീകരിക്കുന്നവരെ ഐശ്വര്യവും അഭിവൃദ്ധിയും കൈവെടിയില്ല. തീരാദുഃഖങ്ങളും ദുരിതങ്ങളും എല്ലാം സ്വയം വഴിമാറിപ്പോവുക തന്നെ ചെയ്യും. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അകറ്റി ധനവും ഐശ്വര്യവും കരസ്ഥമാക്കുന്നതിനുള്ള മന്ത്രത്തെയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. തീരാത്ത കടബാധ്യയും എത്ര ധനം കയ്യിൽ കിട്ടിയാലും തികയാത്ത അവസ്ഥയും മനുഷ്യന്റെ ഒരു പ്രധാന വിഷയമാണ്. വളരെ കുറച്ച് വരുമാനം ഉള്ളെങ്കിലും അതുകൊണ്ട് സന്തോഷമായി കഴിയുന്നവർ ചിലരുണ്ട്. ഇവിടെയാണ് ഈശ്വരാധീനത്തിന്റെ പ്രസക്തി. സാമ്പത്തികമായി ഈശ്വരാധീനം കിട്ടിയാൽ അതിലൂടെ നല്ല രീതിയിൽ കഴിയുവാൻ സാധിച്ചാൽ അത് തന്നെ ഏറ്റവും വലിയ ഭാഗ്യം. കടബാധയും ദാരിദ്ര്യവും ഉണ്ടാകാതെ നല്ല ചുറ്റുപാടിൽ ജീവിക്കുന്നതിന് അളവറ്റ ഐശ്വര്യസിദ്ധികൾ കൈവരിക്കുന്നതിന് ഈശ്വരാനുഗ്രഹം പ്രധാനമാണ്. ഇനി ധനാഭിവൃദ്ധിക്ക് ക്ഷേത്രത്തിൽ ചെയ്യാവുന്ന കാര്യങ്ങളെക്കുറിച്ച് ആദ്യം നോക്കാം. ഒന്നാമത് ഗണപതിക്ക് ഭാഗ്യസൂക്തം പതിനാല് പ്രാവശ്യം ചൊല്ലി അഭിഷേകം ചെയ്യുക. ഇത് പതിനാല് ദിവസം മുടങ്ങാതെ ചെയ്യുക. അതുപോലെ അയ്യപ്പന് സഹസ്രനാമാർച്ചന പതിനെട്ട് ശനിയാഴ്ച ചെയ്യുക. ഭദ്രകാളിക്ക് കാളീസൂക്തം കൊണ്ട് പന്ത്രണ്ട് വെള്ളിയാഴ്ച അർച്ചന ചെയ്യുക. സുബ്രഹ്മണ്യന് പതിനെട്ട് ഷഷ്ടിവ്രതം സ്വീകരിക്കുക. അതുപോലെ പാലഭിഷേകം നടത്തുകയും നാരങ്ങാമാല ചാർത്തുകയും ചെയ്യുക. വിഷ്ണുവിന് വിഷ്ണു സൂക്തം അർച്ചന തുളസി കൊണ്ട് പതിനെട്ട് വ്യാഴാഴ്ച ചെയ്യുക. തുളസിമാല ചാർത്തുകയും പാൽപ്പായസം നടത്തുകയും ചെയ്യുക. അടുത്തതായി ദാരിദ്ര്യദുഃഖം മാറാൻ സഹായിക്കുന്ന മന്ത്രത്തെ പരിചയപ്പെടാം. മന്ത്രം ഇതാണ്: ഓം നമോ ഭഗവതേ വൈശ്രവണായ ധനധാന്യാധിപതയേ ധനധാന്യസമൃദ്ധിം മേ ദേഹി ദദാപയ സ്വാഹ.
ഈ മന്ത്രം എൺപത്തിനാല് വീതം രണ്ട് നേരം ജപിക്കുക. ദാരിദ്ര്യ ശാന്തിയാണ് ഫലം. വെളുത്ത വസ്ത്രം ധരിച്ച് ജപിക്കണം. ഒരു ബുധനാഴ്ച ദിവസം ജപം ആരംഭിക്കുക. അടുത്ത മന്ത്രം ഇതാണ്. ഈ മന്ത്രം നൂറ്റിയെട്ട് പ്രാവശ്യം സന്ധ്യാസമയത്ത് ചൊല്ലുക. എത്ര ദിവസം ചൊല്ലുന്നോ അത്രയും നന്ന്. കടബാധ്യതകളിൽ നിന്നും രക്ഷ നേടാൻ കഴിയും. ബുധനാഴ്ച ജപം തുടങ്ങാവുന്നതാണ്.